ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ സബ്സ്ക്രൈബറിൻ്റെ ഒരു ഇതാണെന്ന് പറഞ്ഞാൽ എന്താണ് മ്യൂള്, മ്യൂളിനെ കുറിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു സബ്സ്ക്രൈബറിന് വേണ്ടി ഒരു 4 മ്യൂളിൻ്റെ ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ ഒരു വലുതായിട്ടുള്ള അഡൽട്ട് സ്റ്റേജുള്ള ഞാൻ ബേഡിനെ ഒരു 4 ബേഡിനെ അവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണ് മ്യൂള്, എങ്ങനെയാണ് മ്യൂളുകളെ തിരിച്ചറിയുന്നത്, എന്തുകൊണ്ടാണ് മ്യൂൾ ഉണ്ടായിരുന്നതെന്ന ഫുള്ള് വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഒരാൾ ആ മ്യൂളിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കും അയാൾ ചോദിച്ചു ഇതെങ്ങനെയാണ് ഉണ്ടായത്, എന്തുകൊണ്ട് അതിൻ്റെ പ്രയോജനം ഉപയോഗം ഉണ്ടോ എന്നൊക്കെയാണ്. അപ്പം അയാൾക്കും കൂടെയാണ് ഇഷ്ടം. അപ്പം എനിക്ക് മനസ്സിലായി നമ്മളെ ഇതിനെക്കുറിച്ചുള്ള അറിവ് എല്ലാവർക്കും ആയിട്ടില്ല. മ്യൂളെന്ന് പറഞ്ഞ ബേഡ് ആൾക്കാർ കേട്ട് പരിചയമുള്ളൂ, കണ്ട് പരിചയമില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം, എൻ്റെ സാധനമുണ്ട്. ഓക്കെ, അപ്പം വീട്ടിലോട്ട് പോകാം. മച്ചന്മാരെ, ഈ ബേഡിൻ്റെ പേരാണ് മ്യൂളെന്ന് പറയുന്നത്. അതിൽ ഒരു ബേഡ് ഒരു കറക്റ്റ് ഒരു മാസ്കിന്നും ഒരു ഫിഷറിൽ നിന്ന് ഇറങ്ങിയാണ് hybrid ബേഡെന്ന് വേണം നമുക്ക് പറയാൻ പറ്റും അത്. ഓക്കെ, ഇങ്ങനെ ഒരു സിംഗിളായിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ലേ, അതാണ്. ആ 3 പേരും പീച്ചും അതേമാതിരി ഫിഷറായിട്ട് പേര് ചെയ്യിച്ചപ്പോൾ അതിൽ നിന്നുണ്ടായ മ്യൂളാണ്. കണ്ട ആ കണ്ണ് ചുണ്ട് ചുവപ്പും അതേമാതിരി ആ കണ്ണിലെ റിങ്ങും. ഓക്കെ, കണ്ട കണ്ണിലെ കറക്റ്റ് റിങ് തിരിച്ചറിയാൻ പറ്റും. ഇതിൻ്റെ കറക്റ്റാണ് പേര് മ്യൂള്. ഈ മ്യൂളിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് 365 ദിവസവും കുഞ്ഞുങ്ങളെ നോക്കിത്തരും. ഓക്കെ, നല്ല രീതിയിൽ ഫോസ്റ്റർ പേരൻസായിട്ട് ഉപയോഗിക്കാം. ഇത് മുട്ടയിട്ട റിസൾട്ട് ഉണ്ടാകത്തില്ല, അടുത്ത സന്താന ഭാഗങ്ങളില്ല എന്നുള്ളതാണ് ഇത്. അപ്പോൾ ഇത് തെറ്റായ ഒരു ബ്രീഡിങ് ഇതായിട്ട് ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഫിഷറും ഒരു പീച്ചുമായിട്ടും ഒരു പീച്ചും ഒരു മാസ്കുമായിട്ട് പെയർ ചെയ്യിപ്പിക്കും ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങളിങ്ങനെ ആരും പെയർ ചെയ്യിപ്പിക്കരുത്. അപ്പോൾ ഇതൊരു ഫ്ലൈയിൽ കിടന്ന ഒരു ബ്രീഡായാണ് ഉണ്ടായത്. അത്യാവശ്യം നല്ല അഡൽറ്റാണ്. ഓക്കെ, അപ്പം ഇതാണ് ഈ മൂന്ന് ബേഡുമാണ് മ്യൂളെന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാണ്ട മൂന്ന് പേരും കറക്റ്റ് നടുക്കിരിപ്പുണ്ട്. അപ്പം ഇവരെയും നമ്മൾ നോർമൽ ബേഡും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എന്താണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന്. അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മളൊരു mule bird normal ബേഡും തമ്മിലുള്ള നോർമൽ പീച്ച് നമ്മൾ വ്യത്യാസം കാണിച്ചു തരാം. ഇതൊരു mule ബേഡാണ്. mule ബേഡിൻ്റെ നോക്കിയത് ഇതിൻ്റെ കണ്ണ് റിങ് ഉണ്ട്, നമ്മളെ ഫിഷറിനെ പോലെ കണ്ണ് റിങ് ഉണ്ട്. അതേമാതിരി അതിൻ്റെ ചുണ്ട് കണ്ട, ചുണ്ട് ചുവപ്പുണ്ട്. അല്ലാതെ നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം പ്രത്യേക ഒരു കളറാണ് കണ്ട സംഭവം. ഇതേപോലത്തെ എൻ്റെ കയ്യിലൊരു പീച്ചുണ്ട്. അപ്പം നിങ്ങൾക്ക് എനിക്ക് എക്സാമ്പിളായിട്ട് കാണിക്കുക, എൻ്റെ തന്നെ ഇവിടെ ബേഡുണ്ട്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതാണ് mule bird. Okay, mule bird normal ബേഡും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. അപ്പം എനിക്ക് ഇതേ കളറിലുള്ള പീച്ച് ഇവിടെ ഉണ്ട്. ഓക്കെ, ഞാൻ അതിനെ ഒന്ന് പിടിക്കട്ടെ ഗൈസ്. ഇത് മ്യൂളല്ലാത്ത നോർമൽ ബേഡ്, ഇത് mule ബേഡ്. ഓക്കെ, ഇത് നോർമൽ പീച്ച് വേസ്.
പൈഡ് പീച്ച് ഫേസാണ്. ഇവ രണ്ടുപേരെ കളർ ഒരേ കളറാണ് ഉണ്ടായത്, ഏകദേശം ഒരേ കളർ ആയതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. കണ്ട, ഇവരെ ചുണ്ട് പ്യുവർ വൈറ്റ്, ഇവരെ ചുണ്ട് ഒരു റെഡ്. ഓക്കെ, അതേമാതിരി ഇവരുടെ കണ്ണിനെ ഡിഫറൻസ് നോക്കുക. കണ്ണ് കണ്ടിട്ട് ഓക്കെ, ഇവരെ കണ്ണ് കണ്ട, കണ്ണ് റിങ് പോലെ ഉണ്ട്, ഇവർ റിങ് ഇല്ല. കറക്റ്റ് നോക്കിക്കോ, ഇതിൽ ഇവർ റിങ് ഉണ്ട്, റിങ് ഇല്ല. ഇത് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. കണ്ട, കറക്റ്റ് റിങ് ഉണ്ട്, കറക്റ്റ് റിങ് തെളിയാ. ചുണ്ട് കണ്ട, ഈ ചുണ്ട് ഇവരെ വൈറ്റ് ആണ്, അതേമാതിരി ഇത് റെഡാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ടൊരു പീച്ചും ഒരു മ്യൂളിനെ തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കും. ഓക്കെ, കണ്ടല്ല, ഒരു പീച്ചും മ്യൂളും തമ്മിലുള്ള വ്യത്യാസം കറക്റ്റ് ഇതാണ്. ഇതാണ് നമ്മൾ കറക്റ്റ് പീച്ചും മ്യൂളുമായിട്ടുള്ള വ്യത്യാസം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഈ മ്യൂളെന്ന് പറയുന്ന സാധനം നമുക്ക് ഈ പീച്ചുമായിട്ട് പെയർ ചെയ്യിപ്പിക്കാൻ പറ്റില്ല. മ്യൂളെന്ന് പറഞ്ഞ സാധനം അതിൽ സന്താന ഭാഗ്യങ്ങളില്ല എന്ന് മാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി, അതിലിനി ഒരു ഉപയോഗമില്ല. ഓക്കെ, അപ്പം ഇതാണ് പീച്ചും മ്യൂളും തമ്മിലുള്ള വ്യത്യാസം. ഇവർ രണ്ടുപേരെ കളർ കണ്ടല്ലോ, ഇതാണ് രണ്ടുപേരെ കളർ കാര്യങ്ങളൊക്കെ തമ്മിൽ ഡാർക്കും പൈഡാണ് രണ്ടുപേരും. ഓക്കെ, ഒരു സീ ഗ്രീൻ പൈഡും ഒരു ഗ്രീൻ പൈഡും ആയിട്ടുള്ള ഒരു അങ്ങനെയുള്ള ഒരു ബേഡുകളാണ്. ഇതാണ്ട, പക്ഷേ ഇതാണ് ഇവരെ വ്യത്യാസം. കണ്ട, നമുക്ക് ജസ്റ്റ് ഇവരെ കാണുമ്പോൾ അറിയാം, ഇവരെ ഫേസിലെ ആ ഒരു റെഡ് ഇതാണ്ട, ഇത് ഫുള്ള് വൈറ്റ് ആണ് ഈ സൈഡ്, അതൊരു ഫുഡ് കഴിക്കുമ്പോഴാണ്. ഇതാണ്ട ഇവരെ കളർ കണ്ട, നിങ്ങൾക്ക് ഇപ്പം കാണിച്ചത് ജസ്റ്റ് കളർ വ്യത്യാസം നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, ആ ഈ ഒരു ബേഡ് ഈ ഒരു ബേഡ് തമ്മിലുള്ള വ്യത്യാസം. അപ്പം നിങ്ങളെല്ലാവരും പറ്റിക്കപ്പെടാതിരിക്കുക. അപ്പം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് അറിവിലോട്ട് കാണിച്ചു തന്നെയാണ് ഒരു മ്യൂളും ഒരു പീച്ചുമായിട്ടുള്ള തമ്മിലും. ഈ മ്യൂൾ എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ, ഈ മ്യൂളും ഒരു ഫിഷറുമായിട്ട് പെയർ ചെയ്യിപ്പിച്ചപ്പോഴും ഇതൊരു പീച്ച്, ഈ പീച്ചും ഒരു ഫിഷറുമായിട്ട് പെയർ ചെയ്യിപ്പിച്ചുണ്ടായതും ഈ പീച്ച് ഒരു മാസ്കുമായിട്ട് പെയർ ചെയ്യിപ്പിക്കും ഉണ്ടാകുന്നതാണ് മ്യൂളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മ്യൂളെന്ന് പറയുന്ന സാധനം നമുക്ക് ഉപയോഗിക്കുന്നത് ഫോസ്റ്റർ പേരൻസായിട്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ ഉപയോഗിക്കാം. നല്ല പേരൻസാണ്, നല്ല നല്ല ബ്രീഡർമാർ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം ഇതാണിത്. പിന്നെ നിങ്ങൾക്കിനി ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തന്നാൽ ഈ പീച്ചും ഫിഷറായിട്ട് പെയർ ചെയ്യിപ്പിക്കുമ്പോഴാണ് മ്യൂൾ ഉണ്ടാകുന്നത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഈ പീച്ചും ഫിഷറും തമ്മിലുള്ള വ്യത്യാസങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഓക്കെ, ഞാൻ ഒരു ഫിഷറിനെ പിടിച്ചോണ്ട് വരാം. ഓക്കെ മച്ചാന്മാരെ, ഇതാണ് ഇതൊരു ഫിഷറും ഈ ഒരു ഫിഷറും ഈ ഒരു പീച്ചുമായിട്ട് പെയർ ചെയ്യിപ്പിക്കുമ്പം അതിൽ നിന്നുണ്ടാകുന്നതാണ് മ്യൂൾ, നമ്മൾ നേരത്തെ കാണിച്ചു തന്ന പോലെ സാധനം. ഓക്കെ, ഈ ഫിഷർ കണ്ടല്ല, ചുണ്ട് ചുവപ്പുള്ളത്, കണ്ണ് റിങ്ങുള്ള ബേഡാണ്. ഇത് തമ്മിൽ ആരെങ്കിലും നമ്മളെ യൂട്യൂബിൽ കാണുന്ന വീഡിയോ കാണുന്ന ആരെങ്കിലും ഇങ്ങനെ രീതിയിൽ പെയർ ചെയ്യിപ്പിക്കുന്നെങ്കിൽ ദയവ് ചെയ്ത് ഇങ്ങനെ രീതിയിൽ പെയർ ചെയ്യിപ്പിക്കരുത്. ഫിഷറും പീച്ചും പീച്ചുമായിട്ടും അതേമാതിരി ഫിഷറും ഫിഷറുമായിട്ട് പെയർ ചെയ്യിപ്പിക്കുക. അപ്പം ഫിഷർ ഈ കണ്ണ് റിങ്ങുണ്ട്, ചുണ്ട് ചുവപ്പായിരിക്കും. ചുവപ്പല്ലാത്ത ബേഡുകളുണ്ട്, പ്യുവർ വൈറ്റുള്ള ബേഡുകളുണ്ട്. ഓക്കെ, ആൽബിനോ ഒക്കെ വരുമ്പോഴത്തേക്ക് പ്യുവർ വൈറ്റേ വരും. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുക. ഈ കണ്ണി റിങ്ങുള്ള ബേഡ് ഇതാ കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇതാ കണ്ടല്ലോ, ഈ ബേഡ് കണ്ടിട്ട് കണ്ണി റിങ്ങുള്ള ബേഡും റിങ്ങില്ലാത്ത ബേഡും തമ്മിൽ പെയർ ചെയ്യിപ്പിക്കരുത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇതൊരു ഫിഷർ ബേഡാണ്. ഓക്കെ, കാണുമ്പോൾ തന്നെ അറിയാം ഫിഷർ ബേഡാണ്. ഇതൊരു സ്പ്ലിറ്റ് ഒപ്പലൈനാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഇങ്ങനെ പെയർ ചെയ്യിപ്പിച്ച mule കൺഫേം ആയിട്ടുണ്ടാവും. ഇങ്ങനെ ആരെങ്കിലും പെയർ ചെയ്യിപ്പിക്കുന്നവർ അത് ദയവ് ചെയ്ത് മാറ്റുക. ഓക്കെ, അടുത്തിന് ഞാൻ മാസ്കിനെ കാണിച്ചു തരാം. മാസ്കുമായിട്ട് പെയർ ചെയ്യിപ്പിക്കുക എങ്ങനെ ഏതാണ് മാസ്ക് എന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ മാസ്ക് ഇതാണ്. ഓക്കെ, ഒരു വൈൽഡ് മാസ്കാണ്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വൈൽഡ് മാസ്കാണ്. ഓക്കെ, ഒരു വൈൽഡ് മാസ്കും പീച്ചുമായിട്ട് ഇതാണ്ടല്ല, പീച്ചും മാസ്കുമായിട്ടുള്ള തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് ആരും കണ്ടില്ലെന്ന് പറയരുത്. ഇതാണ് മാസ്ക്, ഇതാണ് പീച്ച്. ഈ പീച്ചും മാസ്കുമായിട്ട് ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്. അങ്ങനെ പെയർ ചെയ്യിപ്പിച്ചാൽ നമുക്ക് ഇതാ ബാക്കിൽ കിട്ടുന്ന ഇതാണ്ടല്ലോ, ആ ബാക്കിൽ കാണുന്ന mule ഇറങ്ങും. അപ്പം ഇതാണ് മാസ്ക്. മാസ്ക് എന്ന് പറയുന്നതാണ്ടല്ലോ, ചുണ്ട് ചുവപ്പ്, കണ്ണ് റിങ്ങുള്ള ബേഡ്. ഈ റിങ്ങുള്ള ബേഡും റിങ്ങില്ലാത്ത ബേഡുകളും തമ്മിൽ പെയർ ചെയ്യിപ്പിക്കരുത്. ഓക്കെ, ഇനി ഈ ഒരു മാസ്കും ഒരു ഫിഷർ, ഞാൻ നേരത്തെ കാണിച്ചു തന്ന ഫിഷറും പെയർ ചെയ്യിപ്പിക്കുമ്പോൾ അതിൽ നിന്നിറങ്ങുന്ന ബേഡാണ് hybrid bird എന്ന് പറഞ്ഞാൽ. hybrid ബേഡും കൂടെ ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് പീച്ച്, ഇത് മാസ്ക്. ഓക്കെ, ഈ പീച്ച് മാസ്കുമായിട്ട് ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്, അതിൽ നിന്ന് മ്യൂളെ ഇറങ്ങുള്ളൂ. ഒരേ സ്പീഷീസ് ഉള്ള, ഇപ്പം പീച്ചാണെങ്കിൽ പീച്ചിൽ ഒപ്പലൈന് പൈഡ് എല്ലാം അങ്ങനെ പെയർ ചെയ്യിപ്പിക്കാൻ കുഴപ്പമില്ല. മാസ്കിൽ mask, mask pied, mask euwing അങ്ങനെയുള്ള എല്ലാ മാസ്ക് ഒപ്പലൈൻ അങ്ങനെ എല്ലാവരും പെയർ ചെയ്യിപ്പിക്കുക, അതായിരിക്കും ബെറ്റർ. ഓക്കെ, അതുകൊണ്ട് ഇങ്ങനെ ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്, റോങ് മ്യൂട്ടേഷനാണ്. മച്ചാന്മാരെ, hybrid bird എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇതാണ് hybrid bird നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഇതൊരു hybrid ഒപ്പലൈനാണ് കേട്ടോ. എന്നുവെച്ചാൽ ഒരു മാസ്കും അതേമാതിരി ഒരു ഒപ്പലൈനായിട്ട് പെയർ ചെയ്യിപ്പിക്കുക അതിനുണ്ടാവുന്ന ചിക്കാണിത് hybrid opaline. Opaline എന്ന് പറയാൻ കാരണം ഇതാണ്, ഈ ഹെഡിലെ കളർ അതിലെ ഈ ഹെഡിലെ അതേ കളർ റമ്പിലും വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഒരു ഫിഷറാണ്, കണ്ട കണ്ണ് റിങ്ങുള്ള ബേഡാണ്. കണ്ട, ഇതൊരു hybrid ഒപ്പലൈനാണ്. ഒരു മാസ്കും ഒരു ഒപ്പലൈനായിട്ട് പെയർ ചെയ്യിപ്പിക്കുമ്പോൾ അതിനുണ്ടായതാണ്. ഓക്കെ, ഇതാണ്. ഇനി ഈ ഒരു കുഞ്ഞെങ്ങനെ കിട്ടിയെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ ഇവിടെ ഒപ്പലൈനുണ്ട്, ഞാൻ അതും കൂടെ കാണിച്ചു തരാം. ഇതാണല്ലോ ഒപ്പലൈൻ. ഓക്കെ, അപ്പം ഇങ്ങനെ ഈ ഒരു ചിക്കും ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്. ഇതാണ് hybrid bird എന്ന് പറയുന്നത്. ഇതാണല്ലോ, എല്ലാവരും കാണാൻ പറ്റുമെന്ന് കയറി പ്രതീക്ഷിക്കുന്നു. hybrid ഒപ്പലൈനാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഒപ്പലൈൻ. ഓക്കെ, hybrid opaline. അപ്പം ഇങ്ങനെ ഒരിക്കലും പെയർ ചെയ്ത് റോങ് മ്യൂട്ടേഷനാണ്. അടുത്ത് ഞാൻ ഒരു ഒപ്പലൈനെ പിടിച്ച് കാണിച്ചു തരാം.
ഇതൊരു ഗ്രീൻ ഫിഷർ ഒപ്പലേനും മാസ്ക്, ഓക്കെ, വൈൽഡ് മാസ്കും. ഇതേമാതിരി മാസ്ക് പെയർ ചെയ്യിക്കുമ്പോൾ അതിനാണ് ആ ചിക്ക് ഇറങ്ങുന്നത്. ഇങ്ങനെ ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്. ദയവ് ചെയ്ത് ഇതേമാതിരി പെയർ ചെയ്യിപ്പിക്കരുത്. ഇതൊരു ഗ്രീൻ ഫിഷർ ഒപ്പലേന്, ഇതൊരു മാസ്കാണ്, വൈൽഡ് മാസ്കാണ്. ഇങ്ങനെ ഒരിക്കലും പെയർ ചെയ്യിപ്പിക്കരുത്. ആ ബേഡിനെ കണ്ട സൈസ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം, നല്ല സൈസുള്ള ബേഡാണ്. ഇത് ചിക്കാണ് കേട്ടോ. ഇതാണ് ഒപ്പല കണ്ട ഹെഡിൽ അതേ കളറ്, റമ്പിൽ ഈ ഇവിടെ വരുന്ന ഒപ്പലേന വരും. അപ്പോൾ ഇതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് hybrid ബേഡെന്നും എങ്ങനെയാണ് നമ്മുടെ mule ഉണ്ടാകുന്നത് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും വന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.